Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. രാത്രിയിലെ കൂർക്കം വലിയാണോ വില്ലൻ? കുറയ്ക്കാൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. രാത്രിയിൽ സുഖകരമായി ഉറങ്ങാൻ ആഗ്രഹിക്കാത്തവരായി ആരും കാണില്ല, അല്ലെ? എന്നാൽ പലപ്പോഴും കൂർക്കം വലിയാണ് പലരുടെയും പ്രധാന പ്രശ്നം. ഇത് കാരണം കൂടെ കിടക്കുന്നവർക്ക് ഉറങ്ങാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. ഉറങ്ങുമ്പോൾ ഒരു വ്യക്തി അനിയന്ത്രിതമായും ബോധമില്ലാതെയും ഉണ്ടാക്കുന്ന ശബ്ദമാണ് കൂർക്കം വലി. നല്ല ഉറക്കത്തിന് തടസ്സം സൃഷ്ടിക്കുന്നതാണ് പലപ്പോഴും കൂർക്കം വലി. രാത്രി ഉറങ്ങുമ്പോൾ റിലാക്സ് ആയിരിക്കുന്ന ശരീരം നടത്തുന്ന ശ്വസന പ്രവർത്തനത്തിൽ എന്തെങ്കിലും തടസ്സം നേരിടുമ്പോൾ ശ്വസനത്തിന്റെ സ്വാഭാവികതയ്ക്ക് മാറ്റം വരുന്നതാണിത്. ഇതാണ് കൂർക്കം വലിയായി മാറുന്നത്. സ്ത്രീകളെക്കാൾ പുരുഷന്മാരാണ് കൂടുതലായും കൂർക്കം വലിക്കുന്നത്. രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് അമിതമായി ഭക്ഷണം കഴിക്കുന്നത് ശീലമുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. എരിവുള്ളതും ജങ്ക് ഫുഡും അമിതമായി രാത്രി കഴിക്കുന്നത് അത്ര നല്ലതല്ല. അത് കൂർക്കം വലിക്ക് കാരണമാകാറുണ്ട്. രാത്രി അമിതമായി കഴിക്കുന്നത്, പാൽ ഉൽപ്പന്നങ്ങൾ കഴിക്കുന്നതും കൂർക്കം വലിക്കാൻ കാരണമാകാറുണ്ട്. വയർ നിറച്ച് കഴിക്കുന്നത് വയറിലെ ആസിഡ് വീണ്ടും മുകളിലേക്ക് വരുത്തിക്കാൻ കാരണമാകാറുണ്ട്. ഇത് തൊണ്ടയിലും മറ്റും വീക്കം ഉണ്ടാക്കുകയും കൂർക്കം വലിക്കാൻ കാരണമാവുകയും ചെയ്യാറുണ്ട്. ഭാരം നിയന്ത്രിക്കുന്നതും കുറയ്ക്കുന്നതും മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. അതുപോലെ കൂർക്കം വലി കുറയ്ക്കാനും ഇത് വളരെയധികം സഹായിക്കാറുണ്ട്. ഭാരം കുറയ്ക്കുമ്പോൾ ശരീരത്തിലെ അധിക കൊഴുപ്പ് കുറയുന്നു. ഇത് പിന്നീട് തൊണ്ടയിൽ അടിഞ്ഞുകൂടുന്ന മാംസത്തെയും ഇല്ലാതാക്കാൻ ഏറെ സഹായിക്കും. ഇതിലൂടെ രാത്രിയിലെ ശ്വസനം എളുപ്പമാകും. രാത്രിയിൽ കിടന്നുറങ്ങുന്ന രീതിയും കൂർക്കം വലിക്ക് കാരണമാകാറുണ്ട്. നേരെ കിടന്നുറങ്ങുന്നതിനേക്കാൾ നല്ലത് ചരിഞ്ഞ് കിടന്നുറങ്ങുന്നതായിരിക്കും കൂർക്കം വലി കുറയ്ക്കാനുള്ള നല്ലൊരു മാർഗം. സ്ലീപ്പ് ഫൗണ്ടേഷൻ പറയുന്നത് അനുസരിച്ച് നേരെ കിടന്നുറങ്ങുന്നതിനേക്കാൾ ചരിഞ്ഞു കിടന്നുറങ്ങുമ്പോൾ കൂർക്കം വലി കുറയുന്നതിനെ സഹായിക്കുന്നു. തല നേരെ വെക്കുന്നതിനേക്കാൾ ചരിച്ചു വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതുപോലെ തല വലത്തേക്ക് വെക്കുന്നതാണ് അനുയോജ്യം. അതുകൊണ്ട് കിടക്കുന്ന കട്ടിലിലെ തലയിണ ഒരു സ്ഥലത്തേക്ക് സ്ഥിരമായി വെക്കാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.